നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല മഴ പെയ്യുന്ന സൗണ്ട്, നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 5 മണിക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. ഞാൻ ആക്ച്വലി ഈ ഒരു വീഡിയോ എടുക്കാനല്ല കേട്ടോ ഞാനിന്ന് പ്ലാൻ ചെയ്തത്. വേറൊരു വീഡിയോ ആയിരുന്നു. ഞാൻ ആ വീഡിയോ ഇതിന് പുറകെ തന്നെ പോസ്റ്റ് ചെയ്യാം, എല്ലാവരും പോയി കാണണം. ഇതിന്നിപ്പോൾ ഞാൻ എനിക്ക് ഒട്ടും പ്ലാൻഡായിട്ട് ചെയ്യുന്നൊരു വീഡിയോ അല്ല. ആക്ച്വലി ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ വൈകിട്ട് 5 മണിയായി. ഞാൻ കുറച്ച് നേരത്തെ എൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത സമയത്ത് ഞാനൊരു റീല് കാണാനിടയായി. ലൈക്ക് നമ്മൾ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമ്മൾ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയൊരു വാർത്തയായിരുന്നു നമ്മളെല്ലാവരും കണ്ടിരുന്നത്. ഒരു കുഞ്ഞിനെ, ഒരു 3-3.5 വയസ്സുള്ളൊരു കുഞ്ഞിനെ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയൊരു ന്യൂസ്. അപ്പോൾ അതിൻ്റെ ആ കുഞ്ഞിനെ മൃഗീയമായി പീഡിപ്പിച്ച ഒരു മനുഷ്യനെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവന്നൊരു വീഡിയോ ഞാനിപ്പോൾ കാണാനിട വന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഇതിനൊന്നും പ്രതികരിക്കാൻ നമ്മളെപ്പോലെ സാധാരണക്കാർ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ അതിൻ്റെ ഇടയിൽ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു, അവനെ കൊല്ലുക, അവനെ അടിക്കുക, ഞങ്ങൾക്ക് വേണ്ടി കൊല്ലുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിട്ടുതാ, ഇതൊക്കെ പറയാനേ പറ്റുള്ളൂ. നമ്മളെ കൂടെ ഒന്നും സാധിക്കുന്ന കാര്യമല്ല. പക്ഷെ നമ്മൾ ഈ ഇപ്പം എന്നെ പോലുള്ള അമ്മമാർ, എത്രയോ അമ്മമാർ ആ വീഡിയോയ്ക്ക് ഞാൻ കണ്ടത്, അവരുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആ സ്ത്രീകളായിരിക്കും തീർച്ചയായിട്ടും മതിലിൻ്റെ അവിടേക്ക് നിന്ന് ഇവനെ തെറി വിളിക്കുകയും ചീത്ത വിളിക്കുകയും ഞങ്ങൾക്ക് വിട്ടുക സാറേ എന്നൊക്കെ പറഞ്ഞ് അലമുറ ഇടുന്നുണ്ട്. ഞാനും ഒരു അമ്മയാണ്, എന്നെപ്പോലെ എത്ര പേരായിരിക്കും ഇതുപോലെ ഓരോ ന്യൂസുകൾ കേൾക്കുമ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നടക്കുമ്പോൾ ഇത് ഞാൻ രാത്രി ഞാൻ കിടക്കാനതിന് തൊട്ട് മുന്നേ ഞാൻ മൊബൈൽ എടുക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞു, തെരച്ചിൽ നടക്കുന്നു എന്നുള്ളൊരു ന്യൂസ് കാണുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നെഞ്ചിനകത്തൊരു ഭയങ്കര ഒരു പിടപ്പായിരുന്നു. പിന്നെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഞാനൊരു 2-2.5 മണി വരെ ഞാൻ മൊബൈൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കി, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു, കുഞ്ഞിനൊന്നും സംഭവിക്കല്ലേ. നമുക്കറിയാം അത്രയും കുത്തിയൊഴുകി പോകുന്നൊരു പുഴയിലോട്ട് ഈ ഒരു പിഞ്ചു കുഞ്ഞ് എത്ര സമയം പിടിച്ചു നിൽക്കും. എന്നാലും നമ്മൾ വിചാരിക്കും ഒരു മിറക്കിൾ സംഭവിക്കുന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ 2-2.5 ആയപ്പോഴേക്കും ഞാൻ പിന്നെ മൊബൈൽ മാറ്റി വെച്ച് കിടന്നു, പ്രാർത്ഥിച്ചിട്ട് കിടന്നു. പക്ഷേ രാവിലെ എണീക്കുമ്പോൾ ആദ്യം കാണുന്നൊരു ന്യൂസ് എന്ന് പറയുന്നത് ഈ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ന്യൂസാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ എനിക്ക് ഈ പ്രായം അല്ലെങ്കിൽ പോലും എൻ്റെ മക്കൾക്ക്, എൻ്റെ രണ്ട് മക്കൾക്കും 7 വയസ്സാണ് അവർക്ക്. അപ്പോൾ ആ ഒരു പ്രായത്തിലൊക്കെ നിൽക്കുന്ന മക്കളുള്ള അമ്മമാർക്കും ആ പ്രായത്തിൽ നിന്നല്ല ഏതൊരു മനുഷ്യർക്കാണെങ്കിലും നമ്മുടെ നെഞ്ചൊലയ്ക്കുന്നൊരു സംഭവമാണ് ഇതുപോലെ ദിനംപ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഇതുപോലെ ദിനംപ്രതി നമ്മൾ കേൾക്കുന്നുണ്ട്. കുഞ്ഞ് ഓക്കെ സംഭവിച്ചു, എന്താണ് ഇതിൻ്റെ പിന്നിലൊന്നും നമുക്കറിയില്ല. പിന്നെ അതിൻ്റെ വിധിയാണെന്ന് കരുതിയിട്ട് എല്ലാവരും അതിൻ്റെ എന്താ പറയുക ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പോയി. പക്ഷേ പിറ്റേന്നല്ല അന്ന് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ, വൈകിട്ട് അടുത്തൊരു ന്യൂസ് വരുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പോലും ഇപ്പോൾ പോലും നമുക്ക് ഈ അമ്മമാരെല്ലാവരും, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കാര്യം ഞാൻ പറയുന്നത് ഒരു വല്ലാത്തൊരു ട്രോമയാണ്. നമുക്ക് ആരെ നമ്മൾ വിശ്വസിക്കും, നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ, നമ്മളറിയില്ല. ഇപ്പോൾ ഈ കുഞ്ഞിൻ്റെ ബോഡി കൊണ്ടുവരുന്ന സമയത്ത് ആ ബോഡി കൊണ്ടുവന്ന് കിടത്തുമ്പോൾ നിങ്ങളെല്ലാവരും കണ്ടതാണ് ആ പരനാറി അവൻ കാണിച്ച അഭിനയം എന്താണെന്നുള്ളത്. ആ കുട്ടിയുടെ അച്ഛൻ, അതായത് ഇവൻ്റെ ജ്യേഷ്ഠൻ്റെ മകളാണ്. ഈ ജ്യേഷ്ഠൻ പോലും ചിന്തിച്ച് കാണും ഒരു സെക്കൻഡ് ഇങ്ങനെ ഒരു കൊടും ക്രൂരത സ്വന്തം മകളോട് സ്വന്തം അനിയൻ ചെയ്യുന്നുള്ളത് ആരെങ്കിലും വിചാരിക്കുന്ന ഒരു കാര്യമാണോ? അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ? നമ്മുടെ നിയമത്തിനെ ഈ ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനൊരു സാധാരണക്കാരിയാണ്. എനിക്ക് നമ്മുടെ നാട്ടിലെ നിയമത്തിനെ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. കാരണം വെച്ചാൽ ഒരാൾക്ക് അല്ലെങ്കിൽ 2 പേർക്ക് തക്കതായ ശിക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കാണുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും ഒരു പേടി വരത്തില്ലേ? ഇത് ഇവനെയൊക്കെ കൊണ്ടുപോയി ജയിലിലിട്ട് തിന്നു കൊഴുപ്പിച്ച് നാളെ പുറത്തിറക്കി ഇതിനപ്പുറം അവന്മാർ വിലസുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ദൈവത്തെ ഓർത്ത് പാരൻസിനോടാണ്, അമ്മമാരെന്ന് ഞാൻ പറയുന്നില്ല. ഒരു കുട്ടിയെ ജനിപ്പിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം അച്ഛനും അമ്മയ്ക്കുമാണ്, അമ്മയ്ക്ക് മാത്രമല്ല. ഓക്കെ, അച്ഛൻ ജോലിക്ക് പോകുന്നു, അമ്മ വീട്ടിലിരിക്കുന്നു, അമ്മ നോക്കട്ടെ, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇന്നത്തെ കാലം അതാണ്. ഇപ്പോൾ ഞാൻ പറയാം, എൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലത്തിൽ, ഇന്നിപ്പോൾ വെക്കേഷനാണ്, ഇവിടെ സ്കൂൾ വെക്കേഷനാണ്. അടുത്ത മാസം, അടുത്ത ആഴ്ച ജൂൺ 2-ാം തീയതി സ്കൂൾ തുറക്കുവാണ്. എൻ്റെ മക്കൾ 2 മാസമായിട്ട് വീട്ടിലുണ്ട്. ഞാൻ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ 1 ഇയർ ആയി, ജസ്റ്റ് ആയിട്ടേ ഉള്ളൂ നാട്ടിൽ സെറ്റിലായിട്ട്. ഞാൻ 18 ഇയേഴ്സ് അബുദാബിയിലായിരുന്നു. എൻ്റെ മക്കൾ അവിടെ ജനിച്ച് വളർന്നതാണ്. കഴിഞ്ഞ May 15 ഞാൻ നാട്ടിലെത്തുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്കൊന്ന് പുറത്ത് ഇറങ്ങാൻ തന്നെ പേടിയാണ്. അവരെ ഞാൻ ഇപ്പോൾ തൊട്ടടുത്ത് വീടുകളിൽ കുഞ്ഞുങ്ങളുണ്ട് കളിക്കാൻ, ഇവരുടെ പ്രായത്തിലുള്ള എന്താ പറയുക, കളിക്കാൻ, അവർക്ക് കളിക്കാൻ പോകാം ഒരുമിച്ച്. എന്നാൽ പോലും ഞാൻ വിടത്തില്ല. ഞാൻ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്, ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമുക്ക് പേടിയാണ്, ആരെ നമ്മൾ വിശ്വസിക്കുന്നു നമുക്കറിയില്ല. എനിക്ക് ഭയങ്കര പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ അവരെ ഇപ്പോൾ വെക്കേഷൻ, ഈ 2 മാസം വെക്കേഷൻ ആയത് ഞാൻ എവിടെയെങ്കിലും ലുലുവിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ പ്ലേ ഏരിയയിൽ വിടും, അവരെ കളിപ്പിക്കും, തിരിച്ചു കൊണ്ടുവരും. അല്ലാതെ ഇപ്പം നമ്മുടെയൊക്കെ, ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ ഒരു വെക്കേഷൻ, 2 മാസത്തെ വെക്കേഷൻ സമയത്ത് നമ്മളൊന്നും വീട്ടിനകത്തിരുന്നിട്ടില്ല. ഈ കാണുന്ന ഈ വീഡിയോ എത്ര പേര് കാണുന്ന എനിക്കറിയത്തില്ല. ഈ കാണുന്ന എൻ്റെ ജനറേഷനിലൊക്കെ ഉള്ള ആൾക്കാർ എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും അല്ലേ? ഇപ്പം ഞാനൊക്കെ രാവിലെ എനിക്കൊന്നും കാപ്പി കുടിച്ചോ കുടിച്ചില്ലേ അതൊന്നും നോക്കത്തില്ല, ഇറങ്ങി അങ്ങ് പോകും. രാവിലെ തൊട്ടടുത്തൊരു പാടമുണ്ട്, ആ പാടത്തായിരിക്കും ഞാനും എൻ്റെ ബ്രദറൊക്കെ. വൈകിട്ട് അച്ഛൻ ഓഫീസിൽ നിന്ന് വരുന്നതിന് തൊട്ട് മുന്നേ ഞങ്ങൾ വീട്ടിൽ കയറുന്നത്. ഇതിനിടയിൽ എപ്പോഴെങ്ങാനും ഒന്ന് അമ്മ മതിലിൻ്റെ അവിടെ നിന്ന് എത്തി നോക്കും, നമ്മുടെ പേര് വിളിച്ച് അല്ലേ മനു നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കും, ആ ഉണ്ട്. ഇതാണ് നമ്മൾ. അല്ലാതെ നമ്മ പോകുന്ന നമുക്ക് പേടിയില്ല, വിടുന്ന അമ്മ അന്നത്തെ കാലത്ത് വിടുന്നവർക്ക് ആർക്കും പാരൻസൊന്നും ഇങ്ങനെ ഒരു പേടിയോ ടെൻഷനൊന്നുമില്ല. പക്ഷെ ഇന്ന് കാലം അതല്ല. അന്നും ചിലപ്പോൾ ഒരു പക്ഷേ ഇതൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, മേ ബി ഈ സോഷ്യൽ മീഡിയ, അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇതൊന്നും ജനങ്ങളിലേക്ക് എത്താത്തതും അങ്ങനെ ഒരു പേടി, അങ്ങനെ ഒരു ഭീതിയൊന്നും ആളുകളിലേക്ക് വരാത്തത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. നമ്മൾ തുറക്കുന്ന ഓരോ ഏത് ഇതാണെങ്കിലും, എന്താ ന്യൂസ് ചാനലാണെങ്കിലും പേപ്പറാണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും എല്ലാം ഇതേ നമുക്ക് കാണാനുള്ളൂ. ഓരോ ദിവസവും ഇത് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് നിങ്ങൾ പാരൻസ് കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷേ നിങ്ങൾ അവരെ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുണ്ടല്ലോ കുറേയൊക്കെ ഈ മൊബൈൽ കണ്ട് അവർ ജനിച്ചു കഴിയുമ്പോഴേ കയ്യിൽ മൊബൈൽ കൊണ്ട് വരുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്ക് നമ്മളെക്കാളും കാര്യങ്ങൾ അവർക്കറിയാം. അപ്പോൾ 2-3 വയസ്സൊക്കെ ആയ കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഇപ്പോൾ ഗുഡ് ടച്ചും ബാഡ് ടച്ചും എന്താണെന്നുള്ളതെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അറ്റ്ലീസ്റ്റ് പിള്ളേർ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാൻ, ഇന്നതാണ്, അല്ല അമ്മ എൻ്റെ അടുത്ത് അങ്ങനെ കാണിച്ചു, അയാൾ ഇങ്ങനെ കാണിച്ചു, ഇത് ഇന്നത് ചെയ്തു എന്നുള്ളൊരു പറയാനുള്ള ഫ്രീഡം നമ്മൾ കൊടുക്കുക കുട്ടികൾക്ക്. അതല്ലാതെ ഇതിൽ നിന്നൊക്കെ എങ്ങനെയാണ് കുട്ടി നമ്മളിപ്പോൾ അവർ പോകുന്നിടത്ത് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകളിൽ, മദ്രസകളിൽ ഇതെല്ലാം നമ്മൾ ന്യൂസുകൾ കാണുന്നതാണ്. അപ്പോൾ ഈ പോകുന്നിടത്തൊക്കെ പാരൻസിന് പോകാൻ പറ്റുമോ കൂടെ? ഒരിക്കലുമില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ലത് ഏതാ ചീത്തത് ഏതാന്നുള്ളത് പറഞ്ഞു കൊടുത്ത് കൊണ്ടുവരിക. അല്ലാതെ ഇങ്ങനെയുള്ള നരഭോജികളുടെ മുന്നിലേക്ക് ദൈവത്തെ ഓർത്ത് കുഞ്ഞുങ്ങളെ വിട്ടുകൊടുക്കരുത്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു പനി വന്നാൽ പോലും നമുക്ക് താങ്ങാൻ പറ്റത്തില്ല അല്ലേ? അവർ അതൊന്ന് മാറി അവർ ഓക്കെ ആയവനെ നമുക്കൊന്ന് ഉറങ്ങാൻ പറ്റും. എൻ്റെ മക്കൾ അവർ ട്വിൻസാണ്. അവർ ചെറുതിലെ എന്തുമാത്രം ഞാൻ സഫർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. വേറൊരു രീതിയിലല്ല കേട്ടോ. അവർ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ മോനായിരിക്കും മിക്കവാറും അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ അവനെയും കൂടി ഞാൻ മിക്കവാറും ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കും. അപ്പോൾ മോള് മൂത്ത മോൻ്റെ കൂടെ അവൾ വീട്ടിലായിരിക്കും. അപ്പോൾ നമുക്കത് ഭയങ്കര മാനസികമായിട്ട് ഇവർ രണ്ടുപേരും ഒരേ ഏജാണ്. അയ്യോ ഞാൻ എനിക്ക് അവളെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള വിഷമങ്ങളും ഒക്കെ നമുക്ക്. എന്നാൽ പോലും ഞാൻ ഹോസ്പിറ്റലാണെങ്കിലും ഇങ്ങനെ മിനിറ്റ് മിനിറ്റിന് വിളിച്ചുകൊണ്ടിരിക്കും, മൂത്തവനെ വിളിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവരെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ട്, വീടിനടുത്തായിരുന്നു ഹോസ്പിറ്റൽ, ഞാൻ അബുദാബിയിലായിരുന്നു. അപ്പോൾ നമ്മൾ അത്രയും കുട്ടികൾ കെയർ കൊടുത്ത്, അല്ലെങ്കിൽ നമുക്ക് ഒരു അസുഖം വന്നാൽ നമുക്ക് ടെൻഷനാണ്, അത് മാറുന്ന വരെ എന്താണ് ഏതാണ്. എനിക്കിപ്പോഴും അത് ഇപ്പോൾ പോലും രണ്ടാഴ്ച മുന്നേ ആദ്യം ചെറിയൊരു അവന് പെട്ടെന്ന് ന്യൂമോണിയ വരും, അവനിങ്ങനെ കോൾഡ് വന്നിട്ട് പെട്ടെന്ന് ഫാസ്റ്റ് ബ്രീത്തിങ് വന്നിട്ട് അവന് ന്യൂമോണിയ വരും. നമ്മൾ നോക്കിയിരിക്കാൻ പെട്ടെന്ന് എന്താ പറയുക ഹാർട്ട് ബീറ്റ്സ് കൂടും. അപ്പം എനിക്ക് അവൻ്റെ കേസിൽ റിസ്ക് എടുക്കാൻ എനിക്ക് പേടി. അപ്പം ഞാൻ അവന് ഇതിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ അപ്പോഴേ കൊണ്ടുപോകും ഹോസ്പിറ്റലിൽ. അത്രയും നമ്മൾ ടെൻഷനാണ് കുട്ടികളുടെ കാര്യത്തിൽ. അപ്പോൾ നമ്മൾ ഇത്രയും വളർത്തിക്കൊണ്ട് വന്നിട്ട് എന്നോട് പാരൻസ് ജീവനോടിരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് ആ കുഞ്ഞ് ഈ പിഞ്ചു കുഞ്ഞിന് അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു, അതായത് ആ കുട്ടിയെ അമ്മ എന്തിൻ്റെ പേരിലാണോ അത് ചെയ്തതെന്നൊന്നും നമുക്കറിയില്ല. പുഴയിലോട്ട് വലിച്ചെറിഞ്ഞു എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ആ സ്ത്രീയുടെ മാനസികാവസ്ഥ നമുക്കറിയില്ല, എന്തോ ആയിക്കൊണ്ട് പോട്ടെ. പക്ഷേ അതിനുശേഷം അറിഞ്ഞ കാര്യങ്ങൾ ആ കുഞ്ഞ് എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 3.5 വയസ്സെന്ന് പറയുമ്പോൾ ഒരു വർഷമായിട്ട് ഈ ഒരു കുഞ്ഞ് ഈ ഒരു കൊടിയ പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കണം. അപ്പോൾ എത്ര വയസ്സ് പ്രായം കുഞ്ഞിനുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ എന്തുകൊണ്ട് പാരൻസിന് മനസ്സിലാവുന്നില്ല? അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം ഇതേ ഉള്ളൂ, ദൈവത്തെ ഓർത്ത് നമ്മുടെ മക്കളെ നമ്മൾ എന്താ പറയുക, എനിക്ക് അത്ഭുതം തോന്നി ഈ പട്ടികളെയും പൂച്ചകളെയൊക്കെ ആൾക്കാർ സ്നേഹിക്കുന്നത് എന്തോ ഭയങ്കര നല്ല കാര്യമാണ്, പെറ്റ്സിനെ സ്നേഹിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിൻ്റെ അത്ര പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നില്ലേ? അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ദിനം പ്രതി ദിനം പ്രതി ഇത് തന്നെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു കേസ് ഒറ്റപ്പെട്ടൊരു കേസല്ല, എന്തുമാത്രമല്ലേ. ഞാനിപ്പോൾ ഈ പീഡനത്തിൻ്റെ കാര്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദുരന്തത്തിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്. ഇപ്പോൾ നമുക്ക് ന്യൂസ് കാണുമ്പോൾ അറിയാം, ഇപ്പോൾ കാലവർഷം ഈ വർഷം നേരത്തെ തുടങ്ങി, കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് ഈ വർഷം നേരത്തെ മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങി. പലയിടത്തും ഒരുപാട് ദുരന്തങ്ങളും കാര്യങ്ങളും മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത്രയൊക്കെ നടക്കുമ്പോഴും എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ പുഴയിലോട്ട് കുളിക്കാൻ വിടുന്നത് അമ്മമാർ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മമാർ അറിയാതെ പോകുന്നതാണോ? ഞാൻ ഇന്ന് കണ്ടൊരു ന്യൂസാണ് രാവിലെ, സഹോദരങ്ങൾ ഏത് സ്ഥലമെന്ന് മറന്നു, ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ സഹോദരങ്ങൾ കുഞ്ഞു മക്കളാണ് കുളിക്കാനിറങ്ങി ഒഴുക്കിപ്പെട്ട് മരിച്ചു എന്ന് പറഞ്ഞിട്ട് രണ്ട് മക്കളാണ് അവർക്ക്, ഈ രണ്ട് കുഞ്ഞുങ്ങളും പോയി. അത് നമ്മൾ എല്ലാ വർഷവും കാണുന്ന ഇതുപോലെ ഒത്തിരി ന്യൂസ് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും എങ്ങനെ ഇവർക്കതൊക്കെ കുട്ടികളങ്ങ് വിടുമോ അവർ? എനിക്കറിയില്ല. ചിലപ്പോൾ ഞാനിങ്ങനെ ഇത്രയും എന്താ പറയുക, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അത്രയും കൺസേൺ ഉള്ളതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എന്നെപ്പോലെ എത്ര പേരുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനാണ് കുഞ്ഞുങ്ങളെ. എൻ്റെ അപ്പു അവന് 20 വയസ്സാകുമ്പോൾ പോകണം, അവൻ തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് വണ്ടി അല്ലെങ്കിൽ അവന് ലൈസൻസ് എടുക്കണമെന്ന് പറഞ്ഞാൽ അതിന് അവൻ അപ്ലൈ ചെയ്യുമ്പോഴേക്കും എനിക്ക് ടെൻഷനാണ്, അയ്യോ വണ്ടി എടുത്ത് ഇനി കുഞ്ഞ് വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ എനിക്കെന്തോ ഞാൻ എല്ലാം ഈ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്, അതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല. അതോ എന്നെപ്പോലെയാണോ ഈ അമ്മമാരെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല, എല്ലാ അമ്മമാരും എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഒരുപാട് ചില നമ്മൾ പറയും ഓക്കെ ശരിയാണ്, എല്ലാം നമ്മൾ അവിടെ നിന്ന് വിടുന്ന ദൈവത്തിനറിയാം നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു സമയം. ചിലപ്പോൾ എന്ത് ചെയ്താലും നമ്മൾ വെറുതെ ഇരുന്നാൽ പോലും ചിലപ്പോൾ ആ സമയമാകുമ്പോൾ നമ്മളെ വിളിച്ചുകൊണ്ട് പോകും. അതൊക്കെ ശരി, നമ്മൾ അതൊക്കെ അംഗീകരിക്കുന്നു. പക്ഷേ നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കുക, ദൈവത്തെ ഓർത്ത് കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇപ്പോൾ പെൺകുട്ടികളെന്നോ ആൺകുട്ടികളെന്നോ ഇല്ല. ഞാൻ ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ഈ കുഞ്ഞിന് ഇങ്ങനെ സംഭവിച്ചു എന്ന് കേട്ടപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കൂടെ ആദ്യം പോയൊരു കാര്യം, അയ്യോ അതിന് മൂത്തൊരു പയ്യനില്ലേ, അതിന് 9-10 വയസ്സുണ്ട്, ഇനി ആ കുട്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും പറയാനുള്ളൂ. ഞാനിത് ഞാൻ പറയാം, പ്ലാൻ ചെയ്ത് വന്ന വീഡിയോ അല്ല. എല്ലാവരും നമ്മുടെ മക്കളെ പൊന്നുപോലെ കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ.
എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് അവർക്കിടയിൽ നിന്ന് അവർ തങ്ങൾ പറഞ്ഞു തീർക്കാതെ കുഞ്ഞുങ്ങളുടെ അടുത്തോട്ട് ആ ഒരു വൈരാഗ്യവും ദേഷ്യമൊന്നും കൊണ്ടുവരാതെ അങ്ങനെയൊക്കെ വന്നതിൻ്റെ ആയിരിക്കാം മേ ബി ഈ ഒരു സംഭവത്തിൽ അവർക്ക് രണ്ടുപേർക്കും ഈ കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ പറ്റാതായെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. പക്ഷെ നമ്മൾ കാണുന്ന നമ്മുടെയൊക്കെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ദൈവമേ പേടിയായി ഇപ്പോൾ ഓരോ ന്യൂസ് ചാനലാണെങ്കിലും മൊബൈലിൽ നമുക്ക് ഇതൊക്കെ ഓപ്പൺ ചെയ്യാൻ തന്നെ പേടി, എന്താണ് ഇനി അടുത്ത ന്യൂസ് എന്താണെന്നുള്ളത് നമുക്ക് അറിയാം. അത്രയും ടെൻഷനിലാണ് ഓരോ ദിവസവും നമ്മൾ തള്ളി നിൽക്കുന്നത്. ഇപ്പം നാട്ടിൽ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ വന്നിട്ട് എനിക്ക് ഞാൻ കഴിഞ്ഞ മെയിൽ നാട്ടിലെത്തിയിട്ട് എനിക്കങ്ങനെ തിരിച്ച് പോകണം എന്നുള്ള അങ്ങനെ ഒരു തോന്നലൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. അങ്ങനെ പല പല കാര്യങ്ങളായിട്ട് നമ്മൾ എൻഗേജ്ഡ് ആണ് നാട്ടിൽ വന്നിട്ട്. പക്ഷേ ഇപ്പം എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഗൾഫിലെ നിയമം നാട്ടിൽ കൊണ്ടുവരണം. അതൊരിക്കലും വരാത്തിടത്തോളം ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ അമ്മമാർക്ക് പ്രായം നമ്മൾ കാണുന്നുണ്ട്, പ്രായമുള്ള അമ്മമാരെ 85ഉം 80ഉം വയസ്സുള്ള അമ്മമാരെ പോലും പീഡിപ്പിക്കുന്നൊരു കാലമാണ്. മുമ്പൊക്കെ എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുന്നേ നമ്മളൊരു ഇതുപോലെയൊക്കെ ന്യൂസുകൾ കാണുമ്പോൾ നമ്മൾ ആദ്യം സ്ഥലം നോക്കുമ്പോൾ ചിലപ്പോൾ അങ്ങ് ബീഹാറിലും പാറ്റ്നയിലും മറ്റിടത്ത് മറിച്ചത് അടുത്തൊക്കെയാണ് സ്ഥലം നടക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് എല്ലാം നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ പിന്നിൽ ഇനി എന്താണെന്ന് പറഞ്ഞാലും ഡ്രഗോ അല്ലെങ്കിൽ MDMA whatever it is, നമ്മുടെ നിയമം ശക്തമായേ പറ്റുള്ളൂ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സത്യം എനിക്ക് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്തെങ്കിലും നമ്മുടെ ആ ഒരു ഫ്രസ്ട്രേഷൻ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പറഞ്ഞു തീർക്കണമല്ലോ എന്ന് കരുതി ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. Until then, bye bye.